കനത്ത മഴയിൽ എടപ്പാൾ വെങ്ങിനിക്കരയിൽ മതിൽ തകർന്ന് അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. വെങ്ങിനിക്കര മണ്ണായത്ത് വളപ്പിൽ ഷംസുദ്ദീന്റെ വീടിന്റെ മതിലാണ് തകർന്നു വീണത്. ഷംസുദ്ദീന്റെ വീടിന്റെ താഴെ ഭാഗത്തുള്ള പള്ളിയാലിൽ സൈനബയുടെ വീടിന്റെ മുകളിലേക്കാണ് കോൺക്രീറ്റ് മതിൽ വീണത്. സൈനബയുടെ അടുക്കള ഭാഗവും ജനൽ, ചിമ്മിനിക്കൂട്, സമീപത്തെ വിറകുപുര എന്നിവയും തകർന്നിട്ടുണ്ട്. മതിലിൽ വിള്ളൽ ഷംസുദ്ദീന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പെട്ടെന്ന് തന്നെ സൈനബയുടെ വീട്ടുകാരെ മാറ്റുകയായിരുന്നു. ആളുകളെ മാറ്റി അധിക സമയമാകും മുന്നേ വലിയ ശബ്ദത്തോടെ മതിൽ തകർന്നു വീഴുകയായിരുന്നു. സൈനബയുടെ വീടിന്റെ നാശനഷ്ടങ്ങൾക്ക് പുറമെ 3 ലക്ഷത്തിലേറെ മതിലിന് ചിലവുണ്ട്. സംഭവം അറിഞ്ഞയുടൻ വാർഡ് മെമ്പർ KP റാബിയയും സോക്കർ FC ക്ലബിലെ അംഗങ്ങളും സ്ഥലത്തെത്തിയത് രണ്ട് വീട്ടുകാർക്കും സഹായകരമായി. E channel news, Edappal.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.